ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our channel Sabana Yahiya. അപ്പോൾ ഇന്നിതാ ഒരു കുക്കിംഗ് വ്ളോഗാണ്. അതായത് നമ്മുടെ ഇക്കാന്റെ സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിനായിട്ട് തന്നെ നമ്മൾ ചട്ടി വെച്ചു. ചട്ടി വെച്ചതിന് ശേഷം ഓയിൽ ഒഴിച്ചു കേട്ടോ. ഓയിൽ ഒഴിച്ചു. പിന്നെ അതിലേക്ക് പിന്നെ പട്ട, ഗ്രാമ്പു ആ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം സവാള കേട്ടോ. അപ്പോൾ സവാള ഇട്ടു. അതും ഒന്നിട്ടതിന് ശേഷം അത് വഴങ്ങാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് ആവശ്യത്തിന് നോക്കി ഉപ്പ് ഇട്ടിട്ടാ. പിന്നെ അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൾ. അപ്പോൾ ഇന്നിതാ പിന്നെ പച്ചമുളക് എരിവ് കമ്മിയാണ്. അപ്പോൾ രണ്ട് പച്ചമുളകും പിന്നെ തക്കാളി. പച്ചമുളക് എരിവ് കമ്മി വരാൻ കാരണം ഞാൻ പൊതുവേ കുട്ടികൾക്ക് എരിവ് അധികം കൊടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എരിവ് കമ്മിയാണ് കേട്ടോ. പിന്നെ ഇതാ മല്ലിത്തള, കറിവേ പുതിന അത് രണ്ടും ഇട്ടു. പിന്നെ അതിന്റെ ഒപ്പം തന്നെ ഈ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളിന്റെയൊക്കെ പേസ്റ്റ് അതും കൂടെ ഒന്ന് നന്നായി ഇട്ടിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ടാ. പിന്നെ ഇതാ ഇത് പെരുന്നാളിന്റെ എനിക്ക് ഈദിന്റെ വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഈദിന്റെ സ്പെഷ്യലല്ല ഇത്. ജസ്റ്റ് ഈദൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈദിന്റെ വ്ളോഗ് എനിക്ക് അന്ന് തീരെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫോണിൽ സ്പേസ് ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് എനിക്ക് അന്നത്തെ ഞാനായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത് ഈദിന്. അപ്പോൾ എനിക്കതിന്റെ അത് കാരണം വെക്കാനും എടുക്കാനും ഈ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈദിന്റെ വ്ളോഗ് എനിക്കിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് വന്നിട്ട് പിന്നെ പൊടികളാണ് കേട്ടോ. ചിക്കൻ മസാല, പിന്നെ ബിരിയാണി മസാല, കുറച്ച് കാശ്മീരി മുളക് ഇതിന് വേണ്ടിയിട്ട് കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളകും, അങ്ങനെ അത് കളറല്ലേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് നല്ല ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അതൊന്ന് എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ചിക്കൻ ചിക്കനും അതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ലെമൺ ഒന്ന് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അര അര ലെമണോളം അത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ അതുപോലെ നന്നായിട്ടൊന്ന് അതിലേക്ക് സോട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞല്ലോ ഇക്കാന്റെ സ്പെഷ്യലാണ് കേട്ടോ, ഇക്കയാണ് വെക്കുന്നത്. പിന്നെ ഇത് അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ടിട്ട് ഇക്കാന്റെ രീതിക്ക്, ഇക്ക പിന്നെ എക്സ്പെർട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈദിന് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ എന്റെ. അപ്പോൾ അതെനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടെന്നല്ല, മൂന്നാമത്തെ വട്ടം എന്തോ ഞാൻ ഇതിന് മുന്നേ വെച്ചിട്ടുണ്ട് രണ്ട് വട്ടം. അപ്പോൾ ഈദിന് അത് വെച്ചത് എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. ഞാൻ വെക്കണോണ്ട് അതിന്റെ തിരക്ക് കാരണം. പിന്നെ ഇതൊക്കെ വെള്ളം ഒഴിച്ചു കേട്ടോ. അരിന്റെ അളവിന് നോക്കിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു. പിന്നെ ജീരകശാല അരിയിലാണ് കേട്ടോ വെക്കുന്നത്. അങ്ങനെ അതിന്റെ ഒരളവിന് ഞെക്കിലൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചു. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. പൊടികളൊക്കെ നോക്കിയിട്ട് അതൊക്കെ ഒന്ന് എല്ലാം ഇട്ട് കൊടുത്തിട്ടാ. പിന്നെ ഇത് തിളച്ച് വെള്ളം വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് പിന്നെ നമ്മൾ അരി മാറ്റി വെച്ച അരി ഉണ്ടല്ലോ, അത് വെള്ളത്തിൽ കുറച്ച് നേരം കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അതിലേക്ക് അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ഇക്ക. അപ്പോൾ ഞാൻ അതങ്ങനെ ആഡ് ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് അടച്ചങ്ങോട്ട് വെച്ചു കേട്ടോ വേവാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഞാൻ അപ്പുറത്ത് ചിക്കൻ പൊരിച്ച് വെച്ചത് പൊരിക്കാൻ, മസാല തടവി വെച്ചത് പൊരിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് പൊരിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അത് ആ സലാഡ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഒന്ന് അതിന്റെ ഇടയിൽ കൂടെ ചെയ്തു. പിന്നെ അത് ബിരിയാണി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേവൊക്കെ കറക്റ്റായി. കുറച്ച് വേവ് കൂടിയിട്ടുണ്ടായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവർക്ക് ടാറ്റാ.